മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ രംഗത്ത് വീണ്ടും റിസോർട്ട് രാഷ്ട്രീയം സജീവമാവുകയാണ്. BMC തെരഞ്ഞെടുപ്പിന് പിന്നാലെ രൂപപ്പെടുന്ന അധികാര സമവാക്യങ്ങൾ നിർണായക ഘട്ടത്തിലെത്തുമ്പോൾ മുഖ്യമന്ത്രി ഏകനാഥ ഷിൻഡെ നയിക്കുന്ന ശിവസേനാ വിഭാഗം സ്വന്തം കൗൺസിലർമാരെ റിസോർട്ടിലേക്ക് മാറ്റിയെന്ന ആരോപണം വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. BJP operation lotus ശൈലിയിൽ നീക്കം നടത്തുമെന്ന ഭീതിയാണ് ഇതിന് പിന്നിലെന്നതാണ് രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്നുള്ള സൂചനകൾ. BMCയിൽ വ്യക്തമായ ഭൂരിപക്ഷം ഏതൊരു പാർട്ടിക്കും ലഭിക്കാത്ത സാഹചര്യത്തിൽ ഓരോ കൗൺസിലറും അതിനിർണായകമാണ്. ഈ ഒരു ഘട്ടത്തിലാണ് ഷിൻഡെ വിഭാഗം തങ്ങളുടെ കൗൺസിലർമാരെ മുംബൈക്ക് പുറത്തുള്ള ഒരു സ്വകാര്യ റിസോർട്ടിലേക്ക് മാറ്റി എന്നുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കൗൺസിലർമാരെ സംരക്ഷിക്കുവാനാണ് ഈ നീക്കം എന്ന വിശദീകരണം ഷിൻഡെ ക്യാമ്പ് നൽകുമ്പോൾ പ്രതിപക്ഷം ഇതിനെ BJPയെ പേടിച്ചുള്ള രാഷ്ട്രീയ ഒളിച്ചോട്ടമെന്ന രീതിയിലാണ് വിമർശനം ഉന്നയിക്കുന്നത്. മുംബൈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ BJP Shinde സഖ്യം വ്യക്തമായ ഭൂരിപക്ഷം നേടിയിട്ടും മുന്നണിയിൽ അവിശ്വാസം പുകയുന്നുവെന്ന് ഇപ്പോൾ ഈ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കി തരികയാണ്. ഫലം വന്നതിന് പിന്നാലെ ഉപമുഖ്യമന്ത്രി ഏകനാഥ ഷിൻഡെ ശിവസേനയുടെ 29 കൗൺസിലർമാരെയും മുംബൈയിൽ നിന്നും പുറത്തുള്ള പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് മാറ്റിയിട്ടുണ്ട്. BJPയുടെ കുതിരക്കച്ചവടം ഭയന്നാണ് ഈ നീക്കമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ബാന്ദ്രയിലെ ആഡംബര ഹോട്ടലായ താജ് ലാൻഡ്സ് എൻഡിലേക്കാണ് ഷിൻഡെ വിഭാഗം ഈ ഒരു കൗൺസിലർമാരെ മാറ്റിയിരിക്കുന്നത്. സഖ്യത്തിനാകെ 118 സീറ്റുകൾ ലഭിച്ചതിൽ 89 സീറ്റുകളും BJPക്കാണ്. ഷിൻഡെ വിഭാഗത്തിന് 29 സീറ്റുകളാണുള്ളത്. കേവല ഭൂരിപക്ഷത്തിന് 114 സീറ്റുകൾ മതിയാകും. സഖ്യത്തിൽ വലിയ കക്ഷി BJP ആണെങ്കിലും മേയർ സ്ഥാനം അത് തങ്ങൾക്ക് വേണമെന്ന വാശിയിലാണ് ഷിൻഡെ പക്ഷമുള്ളത്. കൗൺസിലർമാരെ ഒപ്പം നിർത്തി BJPയോട് വിലപേശുവാനാണ് ഷിൻഡെയുടെ നീക്കം. സഖ്യത്തിലാണെങ്കിലും BJP തങ്ങളുടെ കൗൺസിലർമാരെ സ്വാധീനിക്കുവാൻ ശ്രമിച്ചേക്കുമോ എന്നുള്ളൊരു ഭയം, ആ ഒരു ആശങ്ക അത് ഷിൻഡെ ക്യാമ്പിനുണ്ട്. സ്വന്തം പാളയത്തിലെ വിള്ളലുകൾ ഒഴിവാക്കാൻ കൂടിയാണ് റിസോർട്ട് രാഷ്ട്രീയം പയറ്റുന്നത് എന്നതാണ് സൂചനകളും. പ്രതിപക്ഷമായ ഉദ്ധവ് താക്കറെ പക്ഷത്തേക്കോ കോൺഗ്രസിലേക്കോ കൗൺസിലർമാർ കൂറുമാറാതിരിക്കുവാനാണ് ഈ മുൻകരുതൽ എന്നതാണ് ഷിൻഡെ വിഭാഗം പുറത്തു പറയുന്നതെങ്കിലും എന്താണ് യാഥാർത്ഥ്യമെന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. BJPയുമായുള്ള അധികാര വിഭജന ചർച്ചകളിൽ മേൽക്കൈ നേടുകയാണ് എന്നുള്ളത് വ്യക്തമാണ്. 65 സീറ്റുമായി ഉദ്ധവ് ശിവസേനയാണ് രണ്ടാമത്തെ വലിയ കക്ഷിയായിട്ടുള്ളത്. കോൺഗ്രസിന് 24ഇടത്തും വിജയിക്കുവാൻ സാധിച്ചിട്ടുണ്ട്.